അസ്സലാമു അലൈക്കും. കൈഫ് ഹാൽക്കും യാ ഇഖ്വാനി? തമാം. പ്രകൃതി റിലേറ്റീവായിട്ട് ധാരാളം വാക്കുകൾ നമുക്കൊക്കെ പഠിക്കാനുണ്ട്. നിത്യജീവിതത്തിൽ പറയേണ്ട കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അത് ഒരു വീഡിയോയിലൂടെ മാത്രം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധ്യമല്ല. അതുകൊണ്ട് തുടർന്നുള്ള പല വീഡിയോകളിലായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സമയ സൗകര്യം പോലെ പറയുന്നതാണ്. ഇന്ന് പ്രകൃതിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. പ്രകൃതിക്ക് അറബിയിൽ എന്താണ് പറയുക? തബീഅത്ത് എന്ന് പറയാം. തബീഅ, അത്തബീഅ എന്ന് പറയാം. ഓക്കെ, തബീഅ, ഈ തബീഅ അത് ഇനി ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകൃതി അങ്ങനെയാണ്. തബീഅത്തു കിദ ഹാദ തബീഇ, അത് നാച്ചുറലാണ് എന്ന് പറയാൻ തബീഇ എന്ന് പറയാം. എന്താണ് ആർട്ടിഫിഷ്യൽ അല്ല, തബീഇ ആണെന്ന് പറയാൻ വേണ്ടി, നാച്ചുറലാണെന്ന് പറയാൻ തബീഇ പറയും. അപ്പോൾ ഈ തബീഇയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത് ആദ്യമായി ക്ലൈമറ്റുകളെക്കുറിച്ച് പറയാം. കാറ്റ്, മഴ, മിന്നൽ, ഇടി പോലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിൽ അപ്പോൾ പിന്നെ മഴയ്ക്ക് നമുക്കൊക്കെ അറിയാം മത്തർ എന്നാണ് പറയാം. അതിൻ്റെ പ്ലൂറൽ പറയുമ്പോൾ അംതാർ എന്ന് പറയും. അംതാർ ഗസീറ, അംതാർ ഗസീറ അല്ലെങ്കിൽ അംതാർ ഷദീദ്, നല്ല മഴ എന്നർത്ഥത്തിന് പറയാറുണ്ട്. അതേപോലെ തന്നെ മത്തർ ഖഫീഫ്, ഇന്നലെ രാത്രി ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങൾക്കിവിടെ ചാറ്റൽ മഴയുണ്ട്. എന്തന മത്തർ ഖഫീഫ് എന്ന് പറയാം. ഓക്കെ, ഖഫീഫ് എന്നാണ്. ഷ്വയ്യ എന്നൊക്കെ ആളുകൾ പറയുമെങ്കിൽ അവിടെ ഷ്വയ്യ അത്ര യോജിക്കൂല. ഓക്കെ, അപ്പോൾ അന്തരീക്ഷവായു, അന്തരീക്ഷവായു അതായത് എയർ, നല്ല എയർ കിട്ടുന്ന അന്തരീക്ഷത്തിലുള്ള ഒരു അതിനെന്താ പറയുക? അൽ ഹവ അൽ ജവ്വി എന്ന് പറയാം. ഹവ അൽ ജവ്വി എന്ന് പറയാം. ഓക്കെ, ഇനി നല്ല ശുദ്ധവായു. ഇപ്പം നിങ്ങൾക്ക് പറയാം എന്തന, നമുക്കിവിടെ നല്ല ശുദ്ധവായു കിട്ടുന്ന സ്ഥലമാണ്. അതെങ്ങനെ പറയാം? എന്തന ഹവ നഖി, നഖി എന്നാണ് പറയേണ്ടത്. ഹവ മുംതാസ് കോയിസ് എന്നല്ല, ഹവ നഖി എന്ന് പറയാം. ما حصل هنا هوا نقي، ممكن إذا كان عندكم الغرفة مقفل، റൂമൊക്കെ അടച്ചിട്ട് ഒരു വായുവൊന്നും കയറാതെ വരുമ്പോൾ മൈജി ഹവ, മൈജി ഹവ ഹാദ മാ ഹസൽ ഹവ നഖി, ഇവിടെ നല്ല അതായത് ഒരു പിന്നെ ശുദ്ധമായി കിട്ടൂല എന്ന് പറയാൻ അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ അതാണ് ഹവ എന്ന് പറയുന്നത്. ഈ റീഹി എന്നാൽ കാറ്റ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. റീഹി എന്നാൽ കാറ്റാണ്. പല്യം റീഹ് ഷദീദ്, നല്ല കാറ്റാണ്, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അവിടെയൊക്കെ ഹവയാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പോൾ ഈ പറയുന്നത് ഇപ്പോൾ ഓക്സിജൻ കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അന്തരീക്ഷ വായു എന്നൊക്കെ പറയുന്നിടത്ത് ഓക്സിജൻ എന്ന് പറയും. അത് ഓക്സിജൻ എന്നതിന് ഇംഗ്ലീഷിനെ അറബിയാക്കിയിട്ടുള്ള ഓക്സിജൻ തന്നെയാണ് പറയാറുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുമ്പോൾ നമ്മൾ അന്തരീക്ഷ വായു, ശുദ്ധമായ വായു, അതൊക്കെ നിങ്ങൾ പഠിച്ചു. റീഹ് എന്നാൽ കാറ്റാണ്. അതേ കാറ്റിന് റീഹിനേക്കാൾ ഉപയോഗിക്കൽ ഹവ. ഇന്ന് നല്ല കാറ്റുള്ള ദിവസമാണ്, അങ്ങനെ ഉണ്ടാവും ചില ദിവസം. അറബ് നാട്ടിൽ ഫുൾ അങ്ങനെ തന്നെയാണ്. ഹവ ഷദീദ്, ഹവ ഷദീദ്, ശക്തമായ കാറ്റാണ് എന്ന് പറയാൻ വേണ്ടി അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ കൊടുങ്കാറ്റുകളുണ്ടാവും, ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ്. അങ്ങനെ കാറ്റുകൾക്ക് സാധാരണ പറയാറുള്ളത് ആസിഫ എന്നോ അതിൻ്റെ പ്ലൂറൽ അവാസിഫ് എന്നാണ്.
അവാസിഫ് അല്യോം അവാസിഫ് റംലിയ, പൊടിക്കാറ്റാണെന്ന് പറയും. അവാസിഫ് തുറാബ്, അവാസിഫ് അൽ ബർരിയ എന്നാൽ കരയിൽ വരുന്ന ശക്തമായ കാറ്റുകൾക്ക് അവാസിഫ് എന്നാണ് പറയുക. ഓക്കെ, കടൽ കാറ്റുകൾക്ക് അവാസിഫ് അൽ ബഹരിയ എന്നൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അവാസിഫ് എന്ന് പറയാം. അതുപോലെ തന്നെ ഇടിയോടുകൂടെ, ഇപ്പം കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ പറയാറുണ്ട് നാളെ ഇടിയോടുകൂടെ മഴയുണ്ടാകും, ഇടിയോടുകൂടെ കാറ്റും മഴയും ഉണ്ടാകും. അപ്പം എങ്ങനെ പറയാം? അവാസിഫ് റദിയ എന്നാണ്. ഇടി, മിന്നൽ, കാറ്റ് എല്ലാം ഉൾപ്പെടുന്ന ഒരു വാക്കാണത്. അൽ അവാസിഫ് റദിയ. എത്തവക്ക ബുക്ര, എത്തവക്ക എന്നാണ്, സാധ്യതയുണ്ട്, ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തവക്ക ബുക്ര അൽ അവാസിഫ് റദിയ ഫി അമാക്കിൻ മുഖ്തലിഫ്, വ്യത്യസ്തമായ സ്ഥലത്ത് ഒരു ഇടിയോടുകൂടെ കാറ്റടിക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം, ഖല്ലിബാൽക്കും എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതാണ് അവാസിഫ് റാദിയ. അവിടെ റാദ് എന്നാൽ ഇടിയാണ്, ബർക്ക് മിന്നലാണ്. അൽ ബർക്ക് മിന്നലും മിന്നൽ പിണറും മറ്റത് ഇതുമാണ്. ഓക്കെ, ഇടിയും മിന്നലും എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചു. മത്തറും നിങ്ങൾ പറഞ്ഞു, ഞാൻ നേരത്തെ അംതാർ, അംതാർ ഗസീറ എന്ന് പറയാം. ഓക്കെ, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ജൗ എന്നാണ്. ജൗ ബാരിദ് എന്ന് അൽയോം ജൗ ബാരിദ് തണുപ്പുള്ള ക്ലൈമറ്റാണ്. ജൗ ഹാർ ചൂടുള്ള ക്ലൈമറ്റാണ്. ജൗ മുത്തവസ്സിത്ത് മിഡിൽ, മുത്തവസ്സിത്ത് എന്ന് പറഞ്ഞാൽ മീഡിയം, അതിന് വസത്ത് എന്നും പറയും. അൽയോം വസത്ത് മാഫി ഹർ ഷദീദ് വല ബർദ് ഷദീദ്, തണുപ്പില്ല ചൂടും കൂടുതലില്ലാത്ത വസത്ത് എന്ന മിഡിലാണ്, മീഡിയം എന്നാണ്. ഓക്കെ, അപ്പം ഇന്ന് ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട, അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ധാരാളം വാക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ പാർട്ടാണ് ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇനി എൻ്റെ സമയം സന്ദർഭം പോലെ വരുന്നതാണ്. കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ ഇതിലേക്ക് ആവശ്യമുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്നാൽ അതും കൂടി അപ്ഡേഷൻ ചെയ്തുകൊണ്ട് അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ മഅസ്സലാമ.